ഇന്ന് നമ്മുടെ മീൻചട്ടിയിൽ എത്തിയേക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മഞ്ഞക്കൂരിയാണേ. ഒരു 5-6 മഞ്ഞക്കൂരിയോളം നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെ നമുക്കിന്ന് തേങ്ങാപ്പാലൊക്കെ ഇട്ടൊന്ന് കറി വെച്ചേക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിതേ മഞ്ഞക്കൂരിനെല്ലാം വെള്ളക്കൂരിയാക്കി കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് എണ്ണയൊഴിച്ച് ഉലുവ പൊട്ടിയതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് മൂത്തതിന് ശേഷം അതിലേക്ക് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് അതിലേക്ക് ഒരു 5-6 കഷ്ണം കുടംപുളിയും കൂടി ഇട്ട് നല്ല തിള വന്നതിന് ശേഷം നമ്മുടെ മഞ്ഞക്കൂരിയും അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് കഷ്ണങ്ങളെല്ലാം നമ്മുടെ ചാറിൽ നന്നായിട്ട് മുങ്ങുന്ന രീതിയിലൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാ കഷ്ണങ്ങളും നമ്മുടെ ചാറിൽ നന്നായിട്ട് മുങ്ങുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്കത് വെന്ത് എല്ലാം പിടിച്ച് കിട്ടും. അതിന് വേണ്ടിയാണ്. ഇനി നമുക്ക് നന്നായിട്ട് മൂടി വെച്ച് ഇത് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം ചാറ് വറ്റാൻ വേണ്ടി മൂടി തുറന്നും വെക്കാവുന്നതാണ്.